ഓഫീസുണ്ട് വടക്കുന്നാഥ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ. അവിടെ വെച്ച് തിരുവ ആദ്യം കളക്ടറും അതുപോലെ സിറ്റി പോലീസ് കമ്മീഷണറും ഒരു ഒന്ന് ചർച്ച നടത്തി. അതിനുശേഷം ദേവസ്വം ഭാരവാഹികളെ അങ്ങോട്ട് വിളിച്ചു വരുത്തുകയായിരുന്നു. പിന്നീടാണ് മന്ത്രി കെ രാജനും അതുപോലെ തന്നെ ഇവിടെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തുകയും മന്ത്രി കെ രാജന്റെ കൂടി ഇടപെടൽ, അതിശക്തമായ ഇടപെടലുണ്ടായിരുന്നു. കാരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ കൂടി ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രശ്നങ്ങൾക്ക് അര അയവ് വരികയും പിന്നീട് തിരുവമ്പാടി വിഭാഗം ഒരു ഒത്തുതീർപ്പിലേക്ക്, അതായത് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ സർക്കാരിന്റെ ഇടപെടൽ ശക്തമായി ഉണ്ടാവുകയും പിന്നീട് ആ നേരത്തെ ഉന്നയിച്ച വിഷയങ്ങളിൽ ഒരു പരിഹാരമുണ്ടാകുമെന്ന ഉറപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് തിരുവമ്പാടി വിഭാഗം ഒരു ഒത്തുതീർപ്പിന് തയ്യാറായത്. തിരുവമ്പാടി വിഭാഗത്തിനാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ഈ വിഷയങ്ങൾ ഇന്ന് രാത്രി ഉണ്ടായ വിഷയങ്ങൾ ബാധിച്ചെന്നതാണ് അവരെ ഏറ്റവും അധികം പ്രകോപിപ്പിച്ചത്. പാറമേക്കാവ് വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പൊക്കെ നേരെ ഏതാണ്ട് തന്നെ പൂർത്തിയായി കഴിഞ്ഞിരുന്നു. പിന്നീട് തിരുവമ്പാടി വിഭാഗത്തിന്റെ മാത്രമാണ് അത്തരത്തിൽ കൂടുതൽ സമയം എടുക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നത്. അത് എല്ലാ വർഷങ്ങളിലും നമുക്ക് നടക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ എല്ലാ വർഷങ്ങളിലും നടക്കുന്ന ഒരു ഒരു പൂരത്തിന്റെ ചടങ്ങുകളെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് പോലീസിന്റെ ചില സുരക്ഷാ ക്രമീകരണ പേരിലുള്ള നിയന്ത്രണങ്ങൾ ബാധിച്ചു എന്നതാണ് അവരെ ഏറ്റവും അധികം ആശങ്കയിലാക്കിയതും പ്രതിഷേധത്തിനിടയാക്കിയതും. പിന്നീട് മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നു, അവരുമായി ചർച്ച നടത്തി. പിന്നീട് ദേവസ്വങ്ങളുമായി ചർച്ച നടത്തി, പോലീസും അതുപോലെ തന്നെ കളക്ടറുമായി ചർച്ച നടത്തി അവസാനം ഒരു പരിഹാരത്തിലേക്ക് എത്തുകയായിരുന്നു. ഏതായാലും ആശങ്കകളൊക്കെ ഒഴിഞ്ഞു. പക്ഷേ ഇത്തരമൊരു ആശങ്കകൾ എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ തൃശ്ശൂർ പൂരത്തിന് കണ്ടുപരിചയമില്ലാത്ത, കേട്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു ആശങ്കയാണ്. അതാണ് ഏറെ അസ്വസ്ഥമാക്കിയത് ആളുകളെ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ, കഴിഞ്ഞ ദിവസം ഏഴ് മണിക്കും ആറു മണിക്കൊക്കെ വന്ന് ഏഴ് മണി കുടമാറ്റം കഴിഞ്ഞതിന് ശേഷം അടുത്തത് വെടിക്കെട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ജനമാണ് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസമൊക്കെ കയറി വന്നത്, എത്തിച്ചേർന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ മുഴുവൻ ചടങ്ങുകളും പൂർത്തിയാക്കി പകൽ രാത്രി വെടിക്കെട്ട് കൂടി കഴിഞ്ഞ ശേഷം മടങ്ങാൻ കാത്തിരുന്ന പൂരപ്രേമികളുടെ തലയിലേറ്റ വലിയ ഒരു വലിയ അടിയായി പോയി സത്യത്തിൽ ഈ പൂരം വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിസന്ധി. നാം കരുതുന്നതിനും അപ്പുറത്തേക്ക് വലിയ രീതിയിൽ മോശസ്ഥിതിയിലേക്ക് പോകുമായിരുന്നു ഒരു ഘട്ടത്തിൽ ഈ പ്രതിസന്ധി. വലിയ രീതിയിൽ ആളുകൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്ന, അതായത് സ്വരാജ് റൗണ്ടിൽ കയറുന്ന, ബാരിക്കേഡുകൾ തകർക്കുന്ന, പോലീസുമായി ചെറിയ ഏറ്റുമുട്ടലിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ടായി. അത് കൈവിട്ടു പോയാൽ ഒരു പക്ഷേ ഈ സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും വേണ്ടി പോരാതെ വരും പോലീസിന്. അത്രയേറെ ജനം തൃശ്ശൂർ നഗരത്തിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. ഇടവഴികളിലെല്ലാം തടിച്ചുകൂടി നിൽക്കുന്ന ജനം ഒന്നിച്ച് ആർത്തിരമ്പി സ്വരാജ് റൗണ്ടിലേക്കും അതുപോലെ തന്നെ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ കയറിയാലുണ്ടാകുന്ന സ്ഥിതി ഒരു രീതിയിലും പ്രവചിക്കാൻ കഴിയാത്തതാണ്. ഒരു നിയന്ത്രണവും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. അത്തരം ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരു ഘട്ടത്തിൽ ഇവിടെ